ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തമ്പനയിലെ പോലെ തന്നെ ഇന്ന് ipl-ലെ ചെന്നൈക്ക് എന്ത് പറ്റി, അത് തന്നെയാണ്. ചെന്നൈക്ക് എന്ത് പറ്റി, ഞാനും ചോദിക്കുന്നത് എന്ത് പറ്റി ചെന്നൈക്ക്, ചെന്നൈക്ക് എന്ത് പറ്റി എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം ചെന്നൈയുടെ ബാറ്റിംഗ്. ചെന്നൈ ബാറ്റിംഗ് നോക്കിയാൽ ഈ ടോപ്പ്, അതായത് 8 ബാറ്റ്സ്മാൻമാർ, 8 ബാറ്റേഴ്സാണ് ഇന്നലെ ടീമിൽ ചെന്നൈ ബാറ്റിങ്ങിന്റെ നിലയിലുണ്ടായിരുന്നത്. എന്നിട്ട് ചെന്നൈയിൽ, അതായത് ചെപ്പോക്ക്, അതായത് അവർ ട്രെയിനിങ് നടത്തുന്ന അതേ ഗ്രൗണ്ടിൽ അവർക്ക് 100 റൺസ് കണ്ടെത്താൻ 20-ാമത്തെ ഓവർ വരെ കാത്തിരിക്കേണ്ടി വന്നു. ആ ഒരു കളി തന്നെ കണ്ടാലറിയാം, മറുഭാഗത്ത് പ്രബലരായ ഒരു ബോളേഴ്സും ഇല്ല. ഇത്രയ്ക്ക് ചെന്നൈ ഭയക്കാൻ വേണ്ടിയുള്ള ഒരു ബോളേഴ്സും അവിടെ ഇല്ലായിരുന്നു. എന്നിട്ടും ചെന്നൈ എന്താണ് ഇങ്ങനെ ആയിപ്പോയത്? അതിനൊരു ഉദാഹരണം ചെന്നൈയുടെ ഓപ്പണിംഗ് പാടെ പരാജയം. ചെന്നൈ ഓപ്പണിംഗ് കഴിഞ്ഞ കളിയിൽ അത് കണ്ടതാണ്. കഴിഞ്ഞ കളി 220 ചേസ് ചെയ്തെടുത്താണ് ചെന്നൈ ആദ്യമായി പവർ പ്ലേയിൽ 50 റൺസിന് മുകളിൽ സ്കോർ ചെയ്തത്. ഇന്നലത്തെ കളി അത് നേരെ തിരിച്ചു. ഇന്നലെ ചെന്നൈ 8-ാമത്തെ ഓവറിലാണ് 50 റൺസ് ആവുന്നത്. അവിടെ തന്നെ പരാജയം തുടങ്ങി. പിന്നെ നോക്കിയാൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ, ഈ 3 പ്ലേയേഴ്സിനെ എന്തിനാണ് ചെന്നൈ ഇങ്ങനെ ചുമക്കുന്നത്? ഒരു എന്താ ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്നത് തന്നെ ദീപക് ഹൂഡയാണ്. അപ്പോൾ തന്നെ ചെന്നൈയുടെ ബാക്ക് പൊസിഷൻ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും എന്താണ് ചെന്നൈ ഉദ്ദേശിക്കുന്നതെന്ന് അതിലൂടെ മനസ്സിലാകും. കോച്ചിന് എന്ത് പറ്റി? കോച്ചിന് പ്ലേയേഴ്സിനെ ഒന്നും മനസ്സിലാക്കി ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയോ? ചെന്നൈ ഒരു സൈഡിൽ നോക്കിയാൽ ചെന്നൈ ഓൾറൗണ്ടർമാരുടെ ഒരു, എനിക്ക് തോന്നുന്നു ഈ IPL ഏറ്റവും കൂടുതൽ ഓൾറൗണ്ടേഴ്സ് ഉള്ള ടീം ചെന്നൈ തോന്നുന്നു. എന്നിട്ടും ഒന്നും ചെയ്യാൻ പറ്റാതായിപ്പോയി. ബാറ്റിംഗ് ഓർഡറിൽ ധോനി ഇറങ്ങിയപ്പം തന്നെ എട്ടാമനായിട്ടാണ് ധോനി ഇറങ്ങുന്നത്. അത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ചെന്നൈയിൽ അതിനു മുന്നേ ഇത്രയും പ്ലേയേഴ്സ്, അത് ഇന്ത്യൻ യങ് പ്ലേയേഴ്സാണ് അതിൽ നിന്നത്. വിജയ് ശങ്കർ ആയാലും ദീപക് ഹൂഡ ആയാലും ത്രിപാഠി ആയാലും ഇവർ മൂന്നുപേരും ഈ IPL ഇതേവരെ ഫോം കണ്ടെത്താൻ കഴിയാത്ത ആൾക്കാരാണ്. അതേപോലെ രവീന്ദ്ര ജഡേജയും ആർ അശ്വിനും. ആർ അശ്വിൻ ഇന്നലെ ബാറ്റിംഗ് ഓർഡറിൽ മുന്നോട്ടൊരു സ്ഥാനം കൊടുക്കേണ്ട ആ ഒരു കാര്യമില്ലായിരുന്നു. ധോനി ബാക്കിലോട്ട് പോവാതെ ആ ഓർഡറിലിരുന്ന് കളിക്കണമായിരുന്നു. അപ്പോഴാണ് ചെന്നൈക്ക് കുറച്ചും കൂടെ ഒരു ഊർജം കിട്ടിപ്പോയതിന്.
ഇപ്പോൾ നിലവിൽ 6 കളിയിൽ നിന്ന് 5 കളിയും തോറ്റിരിക്കുകയാണ് ചെന്നൈ. ഇനിയുള്ള ചെന്നൈയുടെ മുന്നോട്ട് പോക്കിൽ 8 മാച്ചുണ്ട്. 8-ൽ 7 മാച്ചും വിൻ ചെയ്താൽ മാത്രം ചെന്നൈക്ക് ക്വാളിഫയർ ആവാൻ പറ്റൂ. അപ്പം ഇനി അവരുടെ അടുത്ത മൂമെൻറ്റ്സ് എന്താണെന്നറിയില്ല. അതേപോലെ ഗെയ്ക്വാദിന് പകരക്കാരനായി ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ചെന്നൈയുടെ പോരായ്മകൾ ഓപ്പണിങ്ങിൽ ഒരു ഹിറ്റർ ബാറ്ററെ കയറ്റിയേ ചെന്നൈക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. ഡെവിൻ കോൺവേയോ രചിൻ രവീന്ദ്രയോ ഇതിൽ ഒരാൾ മാത്രമേ ടീമിൽ ഉൾപ്പെടുത്താവൂ. അല്ലെങ്കിൽ രണ്ട് പ്ലേയേഴ്സും ഒരേപോലെ സിംഗിളിന് വേണ്ടി കളിക്കുന്ന പ്ലേയേഴ്സിനെ പോലെയാണ് നമുക്ക് ഇന്നലത്തെ കളി കാണുമ്പോൾ തോന്നുന്നത്. ബാക്കിലോട്ടുള്ള ബാറ്റർമാർക്ക് ഇത്രയും പ്രഷർ കൊടുത്തിട്ടാണ് അവർ ഇന്നലെ വിക്കറ്റ് വലിച്ചെറിഞ്ഞിട്ട് പോയിരിക്കുന്നത്. അതേപോലെ പിന്നാലെ വന്ന് ശിവൻ ദൂബയ്ക്കൊന്നും പറയത്തക്ക ഫോമിലോട്ട് കളിക്കാൻ പറ്റിയില്ല. ശിവൻ ദൂബെ എന്നായാലും ഒരു ബോളറെ നേരിടുമ്പോൾ നല്ല പ്രയാസം നേരിട്ടുകൊണ്ടാണ് ശിവൻ ദൂബെ എന്നുള്ള പ്ലെയർ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ പോരായ്മകളൊന്നും മറികടന്നില്ലെങ്കിൽ ചെന്നൈക്ക് ഇനിയുള്ള മാച്ചുകളിൽ ഒന്നിൽ പോലും വിജയിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. ഇന്നലത്തെ കളി നമ്മൾ ചേഞ്ച് ആവും എന്ന് പ്രതീക്ഷിച്ചാണ് ധോനി ക്യാപ്റ്റൻസിയിലേക്ക് വന്നപ്പോൾ. പക്ഷേ അവിടെയും ഒരു മാറ്റവും ഉണ്ടായില്ല. അപ്പോൾ ഇനിയുള്ള കളിയിൽ ചെന്നൈക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ചെന്നൈയുടെ ഓപ്പണിംഗ് മാറ്റിയേ തീരൂ. ചെന്നൈയുടെ ഓപ്പണിങ്ങിലും ചെന്നൈയുടെ ബാറ്റിംഗ് ഓർഡറിലും ചേഞ്ചസ് വരുത്തി ധോനി എന്നുള്ള ബാറ്റർ ഒരു മൂന്നാമതോ നാലാമതോ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയില്ലെന്നുണ്ടെങ്കിൽ ചെന്നൈക്ക് ഇനിയും ഇതിലും വലിയ അവസ്ഥയിലോട്ട് തന്നെ, ഇതിലും വലിയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇനി ഇതിൽ വലിയ അവസ്ഥ വരാനില്ല. എന്നാലും ഇതേപോലെ തന്നെ പോയി ഈ IPL season അവസാനിപ്പിക്കേണ്ടി വരും എന്നാണ് ഇന്നലത്തെ കളിയോടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.